ഇത് ഞാൻ ആമ്പലും പിസ്റ്റിയ എന്ന വാട്ടർ ക്യാബേജും പിന്നെ ഡക്വീഡ് ചെടികളും വളർത്തുന്ന ഒരു ചെടിച്ചട്ടിയാണ്. ഇരുപത്തിമൂന്ന് ഇഞ്ചിൻ്റെ വ്യാസമുള്ള ചെടിച്ചട്ടിയിൽ വെള്ളം നിറച്ചിട്ടാണ് വളർത്തുന്നത്. അടിയിൽ പൂഴി കലർന്ന മണ്ണിട്ടുണ്ട്, അതിലാണ് ആമ്പൽ കുഴിച്ചിട്ടിരിക്കുന്നത്. എല്ലാം നന്നായിട്ട് വളരുന്നുണ്ട്. പക്ഷേ കൂടുതൽ വളരുന്നത് ഒച്ചുകളാണെന്ന് തോന്നുന്നു. ആമ്പലിൻ്റെ ഇലകളൊക്കെ ധാരാളം തിന്ന് തീർത്തിട്ടുണ്ട്, തിന്ന് തീർത്തുകൊണ്ടിരിക്കുന്നുമുണ്ട്. എല്ലാ ദിവസവും ഞാനൊരു നാലഞ്ച് ഒച്ചുകളെ മേലെ വന്നത് മാത്രം, വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് ഞാൻ എടുക്കാറില്ല, മേലെ വന്ന് വക്കത്തിരിക്കുന്നതൊക്കെ ഞാൻ എടുത്ത് കളയും. എന്നാലും പിറ്റേ ദിവസം നോക്കുമ്പോൾ അതിലും കൂടുതൽ ഒച്ചുകൾ കാണാം. ഇപ്പോൾ കുറേ കുഞ്ഞൊച്ചുകൾ കാണുന്നുണ്ട്. ഇന്നും ഒരു അഞ്ച് പത്തെണ്ണം എടുത്ത് കളഞ്ഞു. പക്ഷേ നാളെ ആകുമ്പോൾ താഴെയുള്ള കുറേ കൂടെ പൊന്തി വരും. മേലെ കാണുമ്പോൾ അപ്പം ഞാൻ എടുത്ത് കളയും. കുറച്ച് ദൂരെ കൊണ്ട് കളയുന്നത്, അപ്പോൾ അത് തിരിച്ചു വരുന്നതെന്ന് വിചാരിക്കാൻ വയ്യ. എന്നാലും ഒച്ച് പെരുകുന്നത് ഒച്ചെഴയുന്ന വേഗത്തിലല്ല. അത്രയും പറഞ്ഞുകൊണ്ട് ഒച്ച് നീങ്ങുന്ന വേഗം ഒന്ന് കാണാമെന്ന് കരുതി. ഈ ഒച്ചിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ അതപ്പോൾ അവിടെ നിൽക്കും. അതുകൊണ്ട് ഞാൻ കുറച്ച് വിട്ടുപിടിച്ച് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ സ്പീഡ് ഇത്രയില്ല, അതിൻ്റെ പകുതിയേ ഉണ്ടാവുള്ളൂ. കാരണം ഞാൻ ടു എക്സ് മാഗ്നിഫിക്കേഷനിലാണ് എടുത്തിരിക്കുന്നത്. ഒച്ചിനെ കുറച്ചുകൂടെ നന്നായിട്ട് കാണാൻ, അത് നീങ്ങുമ്പോൾ അതിൻ്റെ അവയവങ്ങൾ നീങ്ങുന്ന കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ നന്നായിട്ട് കാണാൻ പറ്റും. അത് ടു എക്സ് മാഗ്നിഫിക്കേഷൻ ആയതുകൊണ്ടാണ്. അപ്പോൾ ഇതിൽ കാണുന്ന അത്ര സ്പീഡ് ശരിക്കും ഉണ്ടാവില്ല, അതിന് ഒരു പകുതി സ്പീഡേ ഉണ്ടാവുള്ളൂ. എന്നാലും വലിയ തിരക്കേടില്ലാത്ത സ്പീഡ് തന്നെയാണ് ഈ ഒച്ച് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഞാനത് കൗതുകത്തോടു കൂടി നോക്കിയിരുന്നു.